എനിക്ക് കിട്ടിയ കഥാപാത്രങ്ങൾ എൻ്റെ സംവിധായകർ എൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാർ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരൊക്കെ തന്നെയാണ് നമ്മുടെ ശക്തി ഇപ്പൊ ഈ കൂടെ അഭിനയിക്കുന്ന ആളുകളിൽ പ്രധാന സിദ്ധിക്കുകയാണല്ലോ സിദ്ധിക്കുക എല്ലാ മീറ്ററിലുണ്ട് ഇപ്പൊ ചോട്ടോ മൊബൈൽ തലയുടെ കൂടെ ഉണ്ട് ഇപ്പൊ വിജയമോഹൻ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അപ്പൊ ഇത് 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 നിങ്ങളുടെ ഈ അല്ലാതെയുള്ള സൗഹൃദ സൗഹൃദത്തിൽ ഉണ്ടാവുന്ന ഒരു സ്പാർക്ക് തന്നെയാണോ ഇത് ഓൺ സ്ക്രീനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നിങ്ങൾ നമ്മള് അല്ലാതെ ഈ പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടിനും കൗണ്ടർ അടിച്ചും അങ്ങനെ ഒരു പക്കാ സൗഹൃദം തന്നെ ഉണ്ടോ തീർച്ചയായിട്ടും ഉണ്ടാവും അങ്ങനെ ഇല്ലാത്ത ഒരാളുമായിട്ട് നമുക്ക് അത്രയും ഒരു കെമിസ്ട്രി സ്ക്രീനിലും പറ്റില്ല നമുക്കിപ്പോൾ ഇഷ്ടമല്ലാത്ത ഒരാൾ ഇപ്പോൾ എന്നെ എന്നുള്ള പോട്ടെ അപ്പോൾ മോഹൻലാൽ എന്നെ ഇഷ്ടമല്ല എന്ന് വിചാരിക്കുക ഞാൻ എങ്ങനെ വന്നിട്ട് തലയുടെ കൂടെ നിൽക്കണ മുള്ളൻ ചന്ദ്രപ്പനാവും അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ നിങ്ങൾ കാണുന്ന തമാശകളോ അതല്ലെങ്കിൽ ഇപ്പോൾ ചോട്ടൻ മുമ്പിൽ മാത്രമല്ല മറ്റു പല സിനിമകളിലും ഞാൻ ഞങ്ങളവിടെ സെറ്റിൽ ആസ്വദിക്കുന്നതിൻ്റെ ഒരു നാലിലൊന്നൊക്കെയാണ് സിനിമയിൽ വരുന്നത് അതിനേക്കാളും വലിയ സന്തോഷം ഞങ്ങൾ അതിനകത്ത് അനുഭവിക്കുന്നുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാവരും തമ്മിലൊരു നല്ല ഹാർമണി ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു നല്ല റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ അല്ലാതെ ഒരു സൗഹൃദം ഇല്ലാതെ അങ്ങനെ അഭിനയിക്കാൻ പറ്റില്ല ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരിക്കൽ എല്ലാവരും കൂടെ ഞങ്ങൾ കൂടി അപ്പോൾ സിനിമയിൽ ഉള്ള എല്ലാ സൂപ്പർ ഹീറോസാണ് എൻ്റെ കൂടെ ഉള്ളത് മമ്മുക്കയുണ്ട് ലാലുണ്ട് ദിലീപുണ്ട് ഉണ്ട് അങ്ങനെ എല്ലാവരും ഉണ്ട് അപ്പോൾ അന്ന് മമ്മൂക്ക പറഞ്ഞാണ് നമ്മളൊന്നും ആലോചിച്ച് നോക്കും ഇവ മാത്രൂ ഹീറോ അല്ലാത്തത് അതെനിക്ക് കിട്ടിയ പ്ലസ് ആണ് എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും കൂടെ അഭിനയിക്കുന്നുണ്ട് ഇവരൊക്കെ തമ്മിൽ പല്ല വല്ലപ്പോഴേ കാണുള്ളൂ ഇവർ ഒന്നിച്ച് അഭിനയിക്കാത്തത് കൊണ്ട് അധികം ഓരോരുത്തർ ഓരോരോ അവരവരുടെ സിനിമകളല്ലേ ചെയ്യുന്നത് അപ്പം എനിക്കങ്ങനെ എല്ലായിടത്തും ചെന്ന് അഭിനയിക്കാനും എല്ലാവരുടെ കൂടെ അഭിനയിക്കാനും പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയാണ് അതിപ്പോൾ മമ്മൂക്കായാലും ലാലാണെങ്കിലും ഇവൻ ദുൽഖർ സർമാൻ ആണെങ്കിലും പ്രണവിന്റെ കൂടെ ആണെങ്കിലും മോഹൻലാലില്ലാത്ത ആപ്പും എനിക്കുണ്ട് പ്രണവിൻ്റെ കൂടെ അപ്പോൾ അത്രയും അടുത്ത് അഭിനയിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട് അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് എല്ലാവരും സ്നേഹം എന്തോ ഉണ്ടാകുക എന്ന് പറയുന്നത് ഇപ്പോൾ ബാക്കി മൂന്നുപേരാണ് ഇപ്പോൾ ലാൽ സാർ എപ്പോഴും ഈ പറഞ്ഞ പോലെ ചില ചില ഡയറക്ടേഴ്സ് പറയുന്നുണ്ട് അതായത് മണി സാർ പറഞ്ഞിട്ടുണ്ട് ലാലിനോട് ഈ പ്രോസസ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനൊരു ഗോൾ കീപ്പറെ പോലെയാണ് നീ എങ്ങോട്ടടിച്ചാലും ഞാൻ അങ്ങോട്ട് ചാടുന്ന നമ്മൾ നമ്മൾ സീക്വൻസ് ഉണ്ട് അതായത് ആർട്ടിസ്റ്റിനെ അവർ റിജക്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ലാലേട്ടന്റെ ലാലേട്ടന്റെ മുഖത്തിലൂടെ കാണുന്നത് ഈ ഓൺ സ്ക്രീൻ മാജിക് നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള മൂമെന്റ് ഉണ്ടല്ലോ ഈ ദൃശ്യത്തിന്റെ സമയത്ത് ഈ ഡാഗിന്റെ സൈഡിൽ ഷൂട്ടിങ് കൂടിച്ച കൊക്ക അങ്ങനത്തെ കോമഡി ഒക്കെ അപ്പൊ ഈ ആ മാജിക് എങ്ങനെ സംഭവിക്കുന്ന ചോദിച്ചിട്ടുണ്ടോ ലാൽസൈ അതൊന്നും പറഞ്ഞു ആ അങ്ങനെ അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഈ കാക്ക വിളിച്ചൊക്കെ ഒക്കാവുമെന്ന് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഈ സീനിൽ ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ എന്നോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് എന്തെങ്കിലും പറഞ്ഞു ആയിരിക്കും ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത് നമുക്ക് വേറെ എന്തെങ്കിലും പറയാൻ അതൊന്നും അങ്ങനെ താല്പര്യമായിട്ട് കാണിക്കുകയില്ല ആ സമയത്ത് അങ്ങ് ചെയ്യും ആ സമയത്ത് വരുന്നില്ല അതല്ല അതല്ലാതെ തന്നെ നരനിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ചില സമയത്തിലാല് ഇങ്ങനെ ബിഹേവ് ചെയ്യണാണോ ഞാൻ നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലാതെ അങ്ങനെ ചെയ്യുന്ന ഇല്ല എനിക്കപ്പം തോന്നി ഇപ്പം അങ്ങോട്ട് ആണോ വളരെ സ്പൊണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്നതാണെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ അതിന് പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ ചെയ്യാറില്ല എന്ന് പുള്ളി പറയുക മാത്രമല്ല പ്രിപ്പേ പ്രിപ്പയർ ചെയ്യുന്നത് നമ്മൾ നമ്മളാരോട്ട് കണ്ടിട്ടുമില്ല അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഡയലോഗ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു ആരും സംസാരിക്കില്ല ഞാനും പഠിക്കാം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല അതിൻ്റെ ഇടക്ക് വായിക്കുന്നതാണ് നോക്കുന്നതാണ് പിന്നെ വന്നങ്ങ് പെർഫോം ചെയ്യലാണ് അത് നേരത്തെ പറഞ്ഞ പോലെ സീസണിൻ്റെ ആയി കഴിഞ്ഞാൽ ഒരു സീസൺ ആക്ടർക്കാണ് അങ്ങനെയൊക്കെ പറ്റുള്ളൂ എനിക്കൊന്നും അത്ര പറ്റൂല നമ്മളൊരു ഒരു ഡയലോഗ് പറയാൻ ഒരു പേര് ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാളുടെ മൊബൈൽ ഫോൺ അടിച്ചാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും എന്നെ കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആക്കണം തോന്നും വേറൊന്നുമല്ല അതൊരു ഒരു ഭയമാണ് ഇനി അത് എനിക്ക് വരുമോ എനിക്കത് ആ ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് നാളെ വീട്ടിൽ നിന്നിരുന്ന ചെയ്തിട്ട് കാര്യമില്ല അപ്പോൾ ചെയ്യണമല്ലോ അപ്പോൾ അതേറ്റവും നന്നാവും നന്നാവുമോ എന്ന് പേടിച്ചിട്ടാണ് ഈ ചെയ്യണമല്ലോ അത് പറയുന്നത് അങ്ങനല്ല അതൊന്നും അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല അതൊക്കെ നന്നായിക്കോളും നമ്മളതിനകത്ത് കോൺഫിഡൻ്റ് ആണെങ്കിൽ അതൊക്കെ നന്നായിട്ട് വരും എന്ന് പറയുന്ന ആ ഒരു ഒരു മനോഭാവം ഉണ്ടാകുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് അദ്ദേഹത്തിന് അത് ഈ പറഞ്ഞ പോലെ തൊട്ട് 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 സംഭവിക്കുന്ന കാര്യങ്ങളെ ഞാൻ ക്യാമറയുടെ ഞാൻ അധികം അങ്ങോട്ട് പോലെ സമയത്ത് ഞങ്ങൾ ഇരുന്നിങ്ങനെ ജോബ്സ് ഒക്കെ ഉള്ളൂ അല്ല ഡിഫൻസ് പ്രിയദർശനാണെങ്കിൽ ഞാൻ ആണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞാലും കുഴപ്പമൊന്നും അല്ലെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന് പറയാം ഓരോരുത്തരും ഓരോ തരത്തിലല്ലേ ജിത്ത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് സിനിമ ആ മേക്കിങ് സമയത്ത് ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ടുള്ളൊരു ആളല്ല ഇപ്പം എൻ്റെ സാറായാലും ഒക്കെ ഞാൻ പോയിട്ട് തമാശകൾ പറയും അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അതിൽ ബുദ്ധിമുട്ടായിരുന്നു പിന്നെ അദ്ദേഹം അതിലേക്ക് എന്നിലേക്ക് അത് ജിത്തു ലാൽ റെഡിയില്ലാന്നാണ് വിചാരിച്ചേക്കുന്നത് അപ്പൊ ലാൽ വിൽക്കുമ്പോൾ അത് ലാൽ നിൽക്കണേ ഇതൊന്നും പ്രിപ്പയർ ആയിട്ട് നിൽക്കുക അല്ലാന്ന് തോന്നും പക്ഷേ ജയിലറിൽ എന്താ മോനെ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുന്ന ഒറ്റ ഡയലോഗിൽ തിയേറ്റർ ഫുൾ കയ്യടിയാണ് അവിടെ നിന്നാണ് ജയിലറിന്റെ ഒരു ടേക്ക് ഓഫ് അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് കയ്യടിയാണ് ഈ മാത്യു എന്നുള്ള കഥാപാത്രത്തിന്റെ പഞ്ചും ആ ആ മലയാള ഡയലോഗിലാണ് ഇരിക്കുന്നത് ഈ എന്താ മോനെ ഇങ്ങനെയൊക്കെയെന്നുള്ള ആ മോനെ വിളി ഓരോ ആരാധകരിലേക്കാണ് ചെന്നെത്തുന്നത് അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു ആരാധനയുണ്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ഐസ് ക്യൂബും പെക്ക് നോക്കി സമയം പറയുക അല്ലെങ്കിൽ മുണ്ടുടുക്കുക മീശ പിരിക്കുക ഈ പറഞ്ഞ ഒരുപാട് ശീലങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രതിഭാസം എന്ന പേര് കൂടി ലാലട്ടനോട് അറ്റാച്ച് ചെയ്തുണ്ട് അവർ അവർ അവരും ലാലട്ടൻ എത്രത്തോളം സീരിയസ് ആയാണ് കാണുന്നത് അവർ അവർക്കും ലാലട്ടനിലുള്ള സ്ഥാനം എന്താണ് ആരാധകർ തീർച്ചയായിട്ടും അത്തരം ആൾക്കാരുള്ളത് ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് അവർ അവരോട് എന്താണ് സ്നേഹമാണ് കാര്യം നമ്മളെ തീർച്ചയായിട്ടും അവരുടെ അവർ കണ്ട സിനിമകളിലൂടെയാണ് അല്ലേ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ അവർക്ക് എന്താണ് ഇഷ്ടം എന്ന് അറിഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ അത്തരത്തിൽ ഉണ്ടാവും അപ്പോൾ ആ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്തരം സിനിമകൾ ചെയ്യാം ഇപ്പം ഈ സിനിമയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഈ സിനിമയിൽ ഇയാൾക്ക് മുൻ നടക്കാൻ പറ്റില്ല അപ്പോൾ എല്ലാ സിനിമയും അങ്ങനെ ചെയ്യാനും പറ്റില്ല അതിപ്പം ഒരു എല്ലാ സിനിമ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് വേറെ ജോലി വന്നിട്ടില്ല എല്ലാ സിനിമയും ഇങ്ങനെ തന്നെ ചെയ്യാൻ അങ്ങനെയല്ല അപ്പം തീർച്ചയായിട്ടും അത്തരത്തിലെ ആരാധകരെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകൾ വേണമെങ്കിൽ വരാം ഇപ്പം ഇത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമയുണ്ട് ഇപ്പം മലയിക്കോട്ട ബാലുബൻ എന്നുള്ളത് ഇതുവരെ കാണാത്തൊരു സിനിമയായിരിക്കാം അതിലെ ആക്ഷൻ രംഗങ്ങളായാലും അതിൻ്റെ അകത്തുള്ളത് അതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി ബറോസ് എന്നുള്ള സിനിമ എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ് പിന്നെ അത്തരം കഥകളും ഇപ്പോൾ അധികം ഉണ്ടാകാറില്ല അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനത്തെ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു അത്തരം കഥകളുണ്ട് ഇപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ ഒരു ദേവാസനം പോലൊരു സിനിമ അത് ശരിയാകുമ്പോൾ ഇല്ലയോ എന്നുള്ള ഡൗട്ടുണ്ട് പലർക്കും അതൊക്കെ ആ സമയത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളാണ് അപ്പോൾ തീർച്ചയായിട്ടും ആ ആരാധകരോടെല്ലാം നമുക്ക് സ്നേഹം തന്നെയാണ് നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ അവരുമായിട്ട് സംവദിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട് അതിപ്പം എന്നെ ആരാധിച്ചില്ലെങ്കിലും ഞാൻ അവരെ ഇഷ്ടപ്പെടും ആരാധനയെ പറ്റി പറഞ്ഞല്ലോ ഈ മറ്റൊരു ഭാഷയിൽ കൊണ്ടുപോയിട്ട് തമിഴിൽ കൊണ്ടുപോയിട്ടാണ് എന്താ മോനെ ഇങ്ങനെയെന്ന് മലയാളത്തിൽ ചോദിപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ കാരണം ആലോചിച്ചാലേ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു ഞാനൊരു തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ജീവയാണ് അതിനകത്ത് ഹീറോ അപ്പോൾ ഞാനെൻ്റെ അകത്ത് അഭിനയിച്ചു വിളിക്കുമ്പോൾ കെ എസ് രവികുമാർ അതിനകത്ത് വേറൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാനും കെ എസ് രവികുമാറിനെ കണ്ട് എനിക്കറിയാം ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു ഞാൻ ഇയാൾ എന്നെ മൈൻഡ് ചെയ്തില്ല ആ എന്ന് പറഞ്ഞു വിട്ടു അപ്പോൾ ഒരു ദിവസം അഭിനയിച്ചു എൻ്റെ അടുത്ത് സംസാരിക്കുന്നു ശ്രദ്ധിക്കുന്ന ഒന്നുമില്ല രണ്ടാമത്തെ ദിവസം അപ്പോൾ ലാൽ എന്നെ വീഡിയോ കോളിൽ വിളിച്ചു അപ്പോൾ ഞങ്ങൾ സാധാരണ ഇപ്പോൾ വീഡിയോ കോളിൽ സംസാരിക്കും ഞാൻ അങ്ങോട്ടല്ലേ വിളിച്ചു ലാലിൻ്റെ എന്നോട് വേറെ എന്തോ കാര്യം പറയാൻ വേണ്ടി വിളിച്ചു അപ്പോൾ ഞാൻ വീഡിയോ കോളിങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ജീവ എൻ്റെ തൊട്ടടുത്തിട്ടുണ്ട് ലാലിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ എൻ്റെ അടുത്തുണ്ട് ഞാൻ ഇങ്ങനെ ജീവേ കാണിച്ചു ജീവ ചാടി എഴുന്നിട്ടില്ല സർട്ട് കൃത്യചക്രയിലല്ലേ അവൻ ഈ പോകാൻ പോകും അപ്പോൾ എന്തോ കാര്യം ഇപ്പം ഇങ്ങനെ നിന്നിട്ടാണ് ജീവ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഈ കെ എസ് രവികുമാർ അവിടെ എഴുന്നിട്ട് വന്നിട്ട് ഒരു മര്യാദയില്ലാതെ ഈ ഫോൺ ഫോണങ്ങ് തട്ടിപ്പറിച്ചു ലാൽ സാർ സാർ എപ്പോഴും സാർ അങ്ങനെ സാർ സാർ രസ സാർ ഒരു ഒരു പാട്ടി പാക്ക് എന്നൊരാശയ സാർ ഇയാളുടെ എല്ലാ ബോധവും പോയി ആഹ് ലാൻ എന്തൊക്കെ പറയുന്നത് ശരണ്യുണ്ടായിരുന്നു ശരണ്യടുത്ത് സംസാരിച്ചു അങ്ങനെ തന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് വെച്ചു പിറ്റേ ദിവസം പോയി കേസരി കുമാർ എന്നെ കണ്ടെഴുന്നിട്ടു ഇന്നലെ വരെ മൈൻഡ് ചെയ്യാത്ത ആള് വെച്ചിട്ട് സാർ ലാൽ സാർ കൂപ്പിട ഞാൻ പറഞ്ഞത് എല്ലാ ദിവസവും അങ്ങനെ കൂപ്പിടില്ല എല്ലാ ആവശ്യം ഉണ്ടെങ്കിലൊക്കെ ഉള്ളു പടങ്ങൾ നടിച്ച് അപടിയാ സാർ പിന്നെ പോരുന്നവരെ എല്ലാ ദിവസവും ഇന്നും കൂപ്പിട്ട് സാർ ഇല്ല